തുടക്കം സൂപ്പർ ഹിറ്റ് സിനിമയിൽ, ഒടുക്കം ഒന്നുമാകാതെ. നടി ഗീതാ വിജയന്റെ കഥയാണ് പറയുന്നത്. തൃശ്ശൂരിൽ അടിയാട്ട് വിജയന്റെയും ശാരദയുടെയും മകളായി ജനിച്ച ഗീതാ വിജയൻ, ബിരുദം നേടിയ ഗീതാ വിജയൻ, ബിരുദം നേടിയ ശേഷം സിനിമയുടെ മായിക ലോകത്തേക്ക് ഇറങ്ങിയ ഗീതാ വിജയൻ. ഗീതാ വിജയൻ പ്രശസ്ത നടി രേവതിയുടെ അമ്മാവന്റെ മകളാണ്. രേവതിയുടെ അനുഗ്രഹാശംസകൾ എന്നും ഉണ്ടായിരുന്നു ഈ നടിക്ക്. ആദ്യ ചിത്രം ഇൻ ഹരിഹർ നഗർ. സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ഇൻ ഹരിഹർ നഗർ മലയാളത്തിൽ ചരിത്രം കുറിച്ച ട്രെൻഡ് സെറ്ററായ സിനിമയായി മാറി. മുകേഷും ജഗദീഷും സിദ്ദിഖും അശോകനും പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ജാതകത്തെ തിരുത്തിക്കുറിച്ച വിജയമായി മാറി. പിന്നീട് അങ്ങോട്ട് ഗീതാ വിജയന്റെ യുഗമായിരുന്നു. പക്ഷേ ആ യുഗം ഒരു സെക്കൻഡ് ക്ലാസ്സിൽ ഒതുങ്ങി നിന്നു. ഫസ്റ്റ് ക്ലാസ് നായകന്മാർ അന്നും മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്. സെക്കൻഡ് ക്ലാസ് നായകന്മാരാണ് അന്നത്തെ മുകേഷും സിദ്ദിഖും ജഗദീഷും ഒക്കെ. ഇൻ ഹരിഹർ നഗറിന്റെ വിജയത്തിനെ തുടർന്ന് മുകേഷിനെയും സിദ്ദിഖിനെയും ജഗദീഷിനെയും പ്രധാന വേഷങ്ങളിൽ അഭിനയിപ്പിച്ചുകൊണ്ട് ഒരുപിടി ചിത്രങ്ങൾ ഇറങ്ങി. കൺകെട്ട്, ഗാനമേള, നഗരത്തിൽ സംസാര വിഷയം എന്നിങ്ങനെയുള്ള കുറേ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളൊക്കെ അക്കാലത്ത് വലിയ ഹിറ്റായി മാറി. മുകേഷ് ജഗദീഷ് ടീമും സിദ്ദിഖ് ജഗദീഷ് ടീമും മലയാള സിനിമയുടെ കമേഴ്സ്യൽ ചേരുവകളിൽ അലിഞ്ഞു ചേർന്ന ഒരു കാലം ഗീതാ വിജയന്റെയും കാലമായിരുന്നു. ഗീതാ വിജയന് അന്ന് ഒരുപാട് വേഷങ്ങൾ കിട്ടി. പക്ഷേ തന്റെ കരിയറിനെ മാറ്റിക്കുറിക്കുന്ന, തന്റെ കരിയറിനെ മാറ്റിമറിക്കുന്ന വേഷങ്ങൾ ഗീതാ വിജയന് കിട്ടിയില്ല. അത് അവരുടെ വലിയ ഒരു പരാജയമായിരുന്നു. ഏകദേശം 50-ലധികം ചിത്രങ്ങളിൽ ഗീതാ വിജയൻ നായികയായി അഭിനയിച്ചു ഇൻ ഹരിഹർ നഗറിന് ശേഷം. പക്ഷേ നായകന്മാർ അക്കാലത്തെ എന്താ പറയുക, അക്കാലത്തെ ഹാസ്യ ചേരുവകളിൽ നീന്തി തുടിച്ചിരുന്ന മുകേഷും സിദ്ദിഖും ജഗദീഷും ഒക്കെയായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾ, മമ്മൂട്ടിയും മോഹൻലാലും അന്ന് തിളങ്ങി നിൽക്കുന്ന സൂപ്പർ താരങ്ങളാണ് ഇന്നത്തെ പോലെ തന്നെ. അവരൊക്കെ അവരുടേതായ രീതിയിൽ നായികമാരെ സെലക്ട് ചെയ്തപ്പോൾ ഗീതാ വിജയന് സ്വന്തമായൊരിടം ഇല്ലാതായി മാറി. ആ ഇടം അവർ കണ്ടെത്തിയത് മുകേഷിന്റെയും ജഗദീഷിന്റെയും സിദ്ദിഖിന്റെയും ഒക്കെ നായികയായിട്ടാണ്.
പല ഭാവങ്ങളും നവരസങ്ങൾ എന്ന് തന്നെ പറയാം. നവരസങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള പ്രത്യേക കഴിവ് ഗീതാ വിജയന് ഉണ്ടായിരുന്നു. പക്ഷേ കരിയറിൽ ബ്രേക്കാവുന്ന അല്ലെങ്കിൽ കരിയറിനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു ചിത്രം അവർക്ക് കിട്ടിയില്ല. കരിയറിനെ ബ്രേക്ക് ചെയ്യുന്ന ചിത്രം കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ വലിയൊരു നായികാ പദവിയിലേക്ക് ഉയർന്നതുമില്ല. പിന്നീട് സീരിയലുകളൊക്കെ അവർ ഒതുങ്ങി, സീരിയൽ നടിയായൊക്കെ മാറി. 1997-ലായിരുന്നു അവരുടെ വിവാഹം. സതീഷ് കുമാറാണ് ഭർത്താവ്. ഇപ്പോഴും മലയാള സിനിമയിൽ ചെറിയ വേഷങ്ങളിലൊക്കെ അവരുടെ മുഖം കാണുന്നുണ്ട്. പക്ഷേ നല്ലൊരു നടിയായിരുന്ന ഗീതാ വിജയനെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ എന്തുകൊണ്ട് മലയാള സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്ന ചോദ്യം Cinema Kerala മുന്നോട്ട് വയ്ക്കുന്നു.